നമസ്കാരം. പിണറായി സർക്കാർ മൂടിക്കെട്ടിവെക്കാൻ നോക്കിയ Hema Commision Report പുറത്തുവിടാൻ വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ്. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടാതിരുന്ന സർക്കാർ നടപടിക്കെതിരായി വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ്. സംസ്ഥാന വിവരാവകാശ commissioner doctor A A Abdul ഹക്കീമിന്റേതാണ് നിർണായകമായ ഈ ഉത്തരവ്. ആർ ടി ഐ നിയമപ്രകാരം വിലക്കപ്പെട്ടവയൊഴിച്ച് ഒരു വിവരവും മറച്ചു വെക്കരുത് എന്നും കമ്മീഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിവരം പുറത്തുവിടുമ്പോൾ അവ റിപ്പോർട്ടിലുള്ള വ്യക്തികളുടെ സ്വകാര്യതയിലേക്ക് കടക്കരുത്. ഉത്തരവ് പൂർണ്ണമായി നടപ്പാക്കിയെന്ന് ഗവൺമെന്റ് സെക്രട്ടറി ഉറപ്പാക്കണമെന്നും വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിൽ പറയുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തിയൊന്നിന് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചുവെങ്കിലും സർക്കാർ ഇതുവരേക്കും അത് പുറത്തുവിടാൻ കൂട്ടാക്കിയിരുന്നില്ല. ഇതിനെതിരെ മാധ്യമപ്രവർത്തകരടക്കം വിവരാവകാശ കമ്മീഷനെ സമീപിച്ചിരുന്നു. നടി ശാരദ, മുൻ I A S ഉദ്യോഗസ്ഥ കെ ബി വത്സലകുമാരി എന്നിവരായിരുന്നു കമ്മീഷനിലെ മറ്റ് അംഗങ്ങൾ. പിണറായി സർക്കാർ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാതിരുന്നതിനു പിന്നിൽ ചില വിഗ്രഹങ്ങൾ ഉടഞ്ഞു വീഴുമെന്ന ഒരൊറ്റ കാരണം മാത്രമാണ് ഉണ്ടായിരുന്നത്. വസ്തുതകൾ മൂടിവെക്കാൻ തന്നെ പോലെ ചങ്കൂറ്റം ഇത്രയധികമുള്ള ഒരു രാഷ്ട്രീയക്കാരൻ വേറെയില്ല എന്ന് കേരള ജനതയ്ക്ക് പിണറായി പറഞ്ഞു കൊടുക്കുകയായിരുന്നു. തന്നോടൊപ്പമുള്ള മന്ത്രിമാരുടെ കാര്യമായാലും I A S I P S ഉദ്യോഗസ്ഥരുടെ കാര്യമായാലും വ്യവസായി സുഹൃത്തുക്കളുടെ കാര്യമായാലുമൊക്കെ പിണറായി വിജയനുള്ള ഈ മൂടിവെക്കൽ പാടവം അപാരം തന്നെയാണ്. സംവിധായകനും ബിഗ് ബോസ് താരവുമായ ഒമർ ലുലുവിനെതിരെ യുവനടി നൽകിയ പരാതിയും സംഭവം ഉയർത്തുന്ന വിവാദവും കത്തിപ്പടരുന്നതിനിടെ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയും ജുഡീഷ്യൽ കമ്മിറ്റിയുണ്ടാക്കിയ റിപ്പോർട്ടും എവിടെ പോയി എന്ന ചോദ്യം ഉയർന്നിരുന്നതാണ്. സിനിമാ രംഗത്ത് വനിതകൾ നേരിടുന്ന എല്ലാവിധ ചൂഷണങ്ങളും പഠിക്കാനുണ്ടാക്കിയ ജുഡീഷ്യൽ കമ്മിറ്റി റിപ്പോർട്ടും മറ്റു പലതും പോലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്രയും കാലം മുക്കിവെക്കുകയായിരുന്നു. താരജാടയും ഗ്രൂപ്പിസവും കൊടികുത്തി വാഴുന്ന മലയാള സിനിമയിൽ ചില വിഗ്രഹങ്ങൾ ഉടഞ്ഞു വീഴുമെന്ന ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പിണറായി സർക്കാർ മൂടിവെച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ നടിയെ ആക്രമിച്ച കേസോടെയാണ് വിമൻ ഇൻ സിനിമ കളക്ടീവ് എന്ന വേദി തന്നെ ഉണ്ടാവുന്നത്. സിനിമാ സംഘടനകളെ നയിച്ചിരുന്നവരെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് അംഗങ്ങൾ ചേരി തിരിഞ്ഞ് ആണധികാരത്തെ ചോദ്യം ചെയ്യുന്ന സ്ഥിതിവിശേഷമുണ്ടാവുന്നത് നടി ആക്രമിക്കപ്പെടുന്ന സംഭവത്തോടെയാണ്. തുടർന്നാണ് സിനിമാ രംഗത്ത് വനിതകൾ നേരിടുന്ന ചൂഷണങ്ങൾ പഠിക്കാൻ ഒരു ജുഡീഷ്യൽ കമ്മിറ്റിയെ ചുമതലപ്പെടുത്തുന്നത്. അതോടെയായിരുന്നു ജസ്റ്റിസ് ഹേമ കമ്മിറ്റി പിറവിയെടുക്കുന്നത്. ആറു മാസത്തേക്ക് നിയോഗിക്കപ്പെട്ട കമ്മിറ്റി രണ്ടര വർഷമെടുത്താണ് സമഗ്രമായ തെളിവെടുപ്പ് നടത്തി റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. ആ റിപ്പോർട്ടാവട്ടെ കഴിഞ്ഞ നാലര വർഷമായി ക്ലിഫ് ഹൗസിൽ ഒളിച്ചു വെക്കുകയായിരുന്നു.
സിനിമാ രംഗമാകെ കാസ്റ്റിംഗ് കൗച്ചും വാഗ്ദാന പീഡനങ്ങളും ബ്ലാക്ക്മെയിലിംഗ് ആരോപണങ്ങളും തുടർ കഥകളായി തുടരുമ്പോഴാണ് ഒന്നര കോടിയിലേറെ ജനത്തിന്റെ ഖജനാവിലെ പണം ചിലവഴിക്കപ്പെട്ട ഒരു കമ്മീഷന്റെ റിപ്പോർട്ട് പിണറായി വിജയൻ ഇത്രയും കാലം ഒളിപ്പിച്ചു വെച്ചത്. ഇങ്ങനെ മൂടി വെക്കാനായിരുന്നുവെങ്കിൽ സിനിമാ ലോകത്തെ സ്ത്രീ സമൂഹത്തോട് നീതി കാട്ടാനാവുന്നില്ല എങ്കിൽ പിന്നെ എന്തിനായിരുന്നു ഇത്തരം പ്രഹസനങ്ങൾ എന്ന ചോദ്യങ്ങളായിരുന്നു പിണറായി സർക്കാരിനെതിരെ ഉയർന്നിരുന്നത്. പിന്നെ എന്തിനായിരുന്നു ഹേമ കമ്മീഷനെ നിയോഗിച്ചത് എന്ന് മാധ്യമങ്ങൾ ചോദിക്കുകയുണ്ടായി. സംസ്ഥാനത്ത് കോളിളക്കം സൃഷ്ടിച്ച ഒരു വിഷയത്തിൽ ജുഡീഷ്യൽ കമ്മിറ്റിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ശുപാർശകൾ ശരിയാം വണ്ണം പഠിച്ച് സമയബന്ധിതമായി നടപ്പാക്കാനായി ഹേമ കമ്മിറ്റിക്കായി ഒരു കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ പൊതുപണം പിണറായി സർക്കാർ ചിലവഴിച്ചിരുന്നു. പെട്ടിയിൽ വോട്ട് കിട്ടാൻ വേണ്ടി പിണറായിയും സർക്കാരും സി പി എമ്മും ഒക്കെ പറയുന്ന സ്ത്രീ സ്നേഹവും സ്ത്രീ സുരക്ഷയുമൊക്കെ കേവലം നുണകൾ മാത്രമാണെന്ന് തെളിയിക്കുന്നതായിരുന്നു ഈ സംഭവം. അതായിരുന്നു ശരി. സിനിമാ മേഖലയിലെ പീഡന പരാതികൾ ആവർത്തിക്കപ്പെടുമ്പോൾ ജനത്തിന്റെ ഒന്നേ ദശാംശം ആറ് അഞ്ച് കോടി രൂപ പാഴാക്കി സ്ത്രീ സുരക്ഷയുടെ പേരിലുണ്ടാക്കിയ Hema Commision Report പുറത്തുവരാൻ സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ഇടപെടൽ വേണ്ടിവന്നു. ബിഗ് ബോസ് താരവും സംവിധായകനുമായ ഒമർ ലുലുവിനെതിരെയുള്ള ലൈംഗിക അതിക്രമ സംഭവമാണ് ഒടുവിൽ മലയാള സിനിമയിൽ വിവാദമുണ്ടാക്കുന്നത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പലതവണ മാനഭംഗപ്പെടുത്തിയെന്നാണ് പരാതിക്കാരി ഒമർ ലുലുവിനെതിരെ ആരോപിച്ചിരുന്നത്. ഒമർ യുവതിയുമായി അടുത്ത സൗഹൃദമുണ്ടായിരുന്നു എന്നത് വസ്തുതയാണ്. സിനിമയിൽ ഒമർ യുവതിക്ക് അവസരം നൽകിയിട്ടുമുണ്ട്. പിന്നീട് അവർ തമ്മിൽ അകലുകയായിരുന്നു. ഏതായാലും നിയമം നിയമത്തിന്റെ വഴിയിലാണ്. ഒമറിന് ഹൈക്കോടതി ഇടക്കാല മുൻകൂർ ജാമ്യവും അനുവദിച്ചിരുന്നു. ദിലീപ് പ്രതിയായ നടിയുടെ ആക്രമണ കേസിന് ശേഷം നടനും നിർമ്മാതാവുമായ വിജയ് ബാബു പ്രതിയായ പീഡന കേസായിരുന്നു സിനിമാ ലോകത്തേറെ ചർച്ചയായത്. സ്വന്തം സിനിമയിലെ നായികയായ യുവതിയെയാണ് വിജയ് ബാബുവിനെതിരെ പരാതി നൽകിയത്. വിദേശത്തേക്ക് കടന്ന വിജയ് ബാബു മുൻകൂർ ജാമ്യം ലഭിച്ചതിന് പിന്നാലെയാണ് രാജ്യമൊന്ന് നേരിൽ കാണുന്നത് പോലും. പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധം എന്ന നിലയിൽ കേസ് ഒത്തുതീർപ്പിലേക്ക് നീങ്ങിയെന്നാണ് പിന്നീട് പുറത്തു വന്ന റിപ്പോർട്ട്. നടൻ ഉണ്ണി മുകുന്ദനെതിരെയുള്ള പീഡന പരാതിയും പോലീസിലും കോടതിയിലും എത്തുകയുണ്ടായി. സിനിമാ കഥ പറയാൻ മുറിയിൽ ചെന്നപ്പോൾ നടൻ അപമാനിച്ചു എന്നായിരുന്നു ഒരു യുവതിയുടെ പരാതി. എന്നാൽ ഇത് വ്യാജ പരാതിയാണെന്നായിരുന്നു ഉണ്ണിയുടെ വിശദീകരണം. കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് ലക്ഷങ്ങൾ പിടുങ്ങാൻ പരാതിക്കാരിയും വക്കീലും ശ്രമിച്ചു എന്നും നടൻ ആരോപിക്കുകയുണ്ടായി. സ്വഭാവ നടൻ അലൻസിയർ ലൈംഗിക ലക്ഷ്യങ്ങളോടെ സമീപിച്ചുവെന്ന യുവനടി ദിവ്യ ഗോപിനാഥിന്റെ മീട്ടു വെളിപ്പെടുത്തലും സിനിമയിൽ കത്തിക്കയറിയ സംഭവമാണ്. പരാതിയുമായി ദിവ്യ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി മുമ്പാകെ എത്തുകയും ചെയ്തു.
വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന യുവതിയുടെ പരാതിയിൽ നടൻ ഷിയാസ് കരീം അറസ്റ്റിലാവുന്നത് പിന്നീടാണ്. ഇത്തരം പരാതികൾ കൈകാര്യം ചെയ്യാൻ ഹേമ കമ്മിറ്റി എന്താണ് ശുപാർശ ചെയ്തിരിക്കുന്നത് എന്നറിയാൻ ജനത്തിന് തീർച്ചയായും അവകാശമുണ്ട്. ഒരു ട്രൈബ്യൂണൽ രൂപീകരിക്കണമെന്ന നിർദ്ദേശം കമ്മിറ്റി റിപ്പോർട്ടിൽ ഉണ്ട് എന്നാണ് പറയുന്നതെങ്കിലും ഇത് സ്ഥിരീകരിക്കാൻ ഇതുവരേക്കും കഴിഞ്ഞിട്ടില്ല. സിനിമാ സെറ്റുകളിൽ ആഭ്യന്തര പരാതി പരിഹാര സമിതികൾ വേണമെന്ന ഉത്തരവാണ് ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ ഒരേയൊരു നടപടി. ആദ്യം ചില നിർമ്മാണ കമ്പനികൾ ഇത് പാലിച്ചിരുന്നുവെങ്കിലും പിന്നീടതൊക്കെ വെറുതെയായി. ഹേമ കമ്മിറ്റിയുടെ രൂപീകരണത്തിന് ഡബ്ല്യു സി സി വഹിച്ച പങ്ക് നിർണായകമാണ്. നടി പാർവതി തിരുവോത്തിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം വനിതകൾ സിനിമയ്ക്കുള്ളിൽ നടത്തിയ പോരാട്ടമാണ് അതിന് കാരണമായത്. എന്നാൽ റിപ്പോർട്ട് പരസ്യപ്പെടുത്താൻ സർക്കാർ തയ്യാറായില്ല. ശുപാർശകൾ പഠിക്കാൻ മറ്റൊരു കമ്മിറ്റിയെ വെച്ച് തലയൂരുന്ന നടപടിയായിരുന്നു പിണറായി വിജയൻ പിന്നീട് ചെയ്തത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നാൽ പല വിഗ്രഹങ്ങളും ഉടയുമെന്ന് പാർവതി തിരുവോത്ത് അന്ന് തുറന്നടിച്ചിരുന്നു. കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാൻ സിനിമാ മേഖലയിലെ ശക്തമായ ലോബി സർക്കാരിനെ സ്വാധീനിക്കുകയാണുണ്ടായത്. റിപ്പോർട്ട് കാണണമെന്ന പിടിവാശി എന്തിനാണെന്നായിരുന്നു സാംസ്കാരിക മന്ത്രി സജി ചെറിയാന്റെ ഇക്കാര്യത്തിലുണ്ടായ പൊട്ടൻ ചോദ്യം. മൊഴി നൽകിയ പലരുടെയും സുരക്ഷയും സ്വകാര്യതയും മാനിച്ച് റിപ്പോർട്ട് പുറത്തു വിടേണ്ട എന്ന് ജസ്റ്റിസ് ഹേമ തന്നെ നിർദ്ദേശിച്ചു വിടുവായിത്തരവും മന്ത്രി രക്ഷപ്പെടാനായി അന്ന് പറഞ്ഞിരുന്നു. ന്യായീകരണം എന്തു തന്നെയായാലും റിപ്പോർട്ട് പുറത്തു വന്നാൽ ഉടയാത്ത പല വിഗ്രഹങ്ങളും ഉടയും. അതാണ് പരമാർത്ഥം. ജനത്തിന്റെ ഒന്നേ ദശാംശം ആറ് അഞ്ച് കോടി പാഴാക്കിയ റിപ്പോർട്ട് എന്തെന്നറിയാൻ ജനത്തിന് അധികാരവും അവകാശവുമുണ്ട് എന്ന കാര്യം പിണറായി വിജയൻ മറന്നതിനാലാണ് ഇക്കാര്യത്തിൽ സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ഇടപെടൽ വേണ്ടി വന്നത്. സ്ത്രീ സുരക്ഷയെപ്പറ്റി പിണറായി സർക്കാർ പറയുന്നത് മുഴുവൻ വെറുതെ എന്ന് തെളിയിക്കുന്നതായിരുന്നു പിണറായി സർക്കാരിന്റെ മൂടിവെക്കൽ. സിനിമാ രംഗത്തെന്നല്ല, കേരളത്തിലെ ഒരൊറ്റ സ്ത്രീക്കും സുരക്ഷ വേണ്ട എന്ന നിലപാടിൽ തന്നെയാണ് മിസ്റ്റർ പിണറായി വിജയൻ. അതാണ് പിണറായിയുടെ തുരപ്പൻ നയം.